ബാങ്കിന്റെ നമ്പറാണല്ലോ ഈശ്വര. ഇന്ന് ആരെയാ കണി കണ്ടത് ഞാൻ? എന്തൊരു കഥയാന്ന്. ഇതിപ്പോ കോൾ എടുക്കാന്ന് വെച്ചാലും എടുത്തിട്ടെന്നാ പറയാ, കട്ടാക്കാനും പറ്റൂല. ആടെ നിക്കട്ട്. ഇങ്ങനെ ഒരു ഗതികെട്ട സമയമായി പോയല്ലപ്പാ. എന്നാ ചെയ്യാ? ഇനിയിപ്പോ ജംഗ്ഷൻ വരെ ഒന്ന് പോയോക്കെ. ഏതായാലും ആരെങ്കിലും തടഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നോക്കാം എന്തായാലും.
എന്തല്ല രമേശേട്ടാ, ഈ നട്ടുച്ചക്ക് എങ്ങോട്ടാന്ന്?
അനക്കൊന്നാ ജംഗ്ഷൻ വരെ പോണേനു. ബാങ്കിൽ നിന്ന് ഒരു വിളി വന്നു. അടവ് തെറ്റിയതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ബാങ്കിന്റെ കാര്യത്തിൽ ഇടപെട്ടാൽ എന്റെ കാര്യം പോക്കാം. രമേശേട്ടാ, ഇത് വണ്ടിയിൽ രണ്ട് മൂന്ന് ചോറുണ്ട്. പണിക്കാരാണ് എന്നെ കാത്തിക്കുന്നുണ്ട്. ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഒന്നും വിചാരിക്കല്ലേ.
ഈശ്വരനെ തേടി നടന്ന ഞാൻ കണ്ടുമുട്ടിയതൊരു കാലിനാന്നല്ലപ്പാ.
രമേശേട്ടാ, ഓ, എന്താന്നൊരു തിരിഞ്ഞാളി?
അത് ഇല്ല അസ്കറെ, ഇരുന്ന് പറയാം.
നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയുന്നല്ലേ. ആകെ ഒരു ടെൻഷനിലാന്നല്ലേ, കണ്ണും മൂടലാകെ ക്ഷീണിച്ച്.
അത് കുറച്ച് ദിവസമായി ഇങ്ങനെ ഞാനൊരു അലച്ചില്ല.
നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറ, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം. എന്ത് പ്രശ്നത്തിനും സോൾവ് ചെയ്യുന്ന ആളല്ലേ നിങ്ങൾ. പല ആളെ പ്രശ്നത്തിനും എന്തിനും ഇടപെടുന്ന ഒരു മനുഷ്യനല്ലേ.
അതെ.
നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ ആരും ഇല്ലാണ്ടായി പോയിനാ. നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നോട് പറ, ഞാൻ ചെയ്തുതരാം.
മോനെ അസ്കറെ, ഞാൻ ഒരു പെടല് പെട്ടിട്ടാന്നുള്ളത്. എന്താന്ന് പറഞ്ഞാൽ 1.5 വർഷം മുമ്പേ ഞാൻ ഒരു ലോൺ എടുത്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ലോൺ എടുക്കാൻ തന്നെ കാരണം. അതിന് അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു നച്ചക്കനി പോലെയാണ്. അടക്കാനുമുള്ള വയ്യുമില്ല, പണിയുമില്ല, തൊരവുമില്ല. 1.5 വർഷമായി ഇങ്ങനെ ആവും കൊണ്ട് ഇട്ട് വിട്ടുന്ന അടവ് എന്ന് പറഞ്ഞാൽ ഒരടവ് പോലും അടച്ചിട്ടില്ല. പിന്നെ രണ്ടെടുത്ത് ഇപ്പോൾ എത്രയായി ഇപ്പൊ ആടെ ചെന്ന് നോക്കിയാലേ തിരിയൂ. അത് ആടെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
രമേശേട്ടാ, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ബാങ്കിൽ നിന്ന് എടുക്കല് വെക്കലെല്ലാം പ്രശ്നം. അതെല്ലാം നമുക്ക് കുറെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഇപ്പൊ ഞാൻ ബാങ്കിൽ നിന്നാണ് വരുന്നത്. എന്റെ ഒരു ചെറിയ ഇടപാടും കഴിഞ്ഞിട്ട് വരുന്നതാണ്. നിങ്ങൾ ഈ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്. ഇതാ ഒരു നിങ്ങളെ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ട് തൽക്കാലം ഒരു കാര്യം ചെയ്യും. ഇന്നാ ഈ നിന്ന് എന്റെ രമേശ് ചേട്ടൻ ഒരു കാര്യം ചെയ്യും. ഒരു 5 പൗണ്ട് ഇതാ, ഇത് 4 പൗണ്ട് ചെയിനാണ്. ഓക്കെ, ഇത് 1 പൗണ്ട് വളയാണ്.
5 പൗണ്ട്.
5 പൗണ്ടാണ്.
അനക്ക് ഇത്ര പാട് വേണ?
കുഴപ്പമില്ല, ഇത് നോക്ക്, എന്നാലും നിങ്ങളെ തീരൂലല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇതാ ഇതെല്ലാം കൂടി മൊത്തം ഈ വള ഇതെല്ലാം അടക്കം ഇതാ 10 പൗണ്ട്. നിങ്ങളെല്ലാ പ്രശ്നവും കഴിഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാ പ്രശ്നവും തീർക്ക്. ആരെങ്കിലും ഒരാളെ പ്രശ്നം കഴിഞ്ഞാലല്ലേ നമുക്ക് എല്ലാവർക്കും ഒരു മനസ്സിന് സമാധാനം ഉണ്ടാകുക. അതുകൊണ്ട് എന്റെ രമേശ് ചേട്ടൻ ഇതവിടെ വെച്ചിട്ട് സന്തോഷമായിട്ട് കൊടുത്തിട്ട് വരിക. ഓക്കെ, സന്തോഷായ? ഓക്കെ എന്നാ. I mean that in the more in the understanding small പിടിക്കും. ഓക്കെ.
എന്നാലും അസ്കറെ, ഇതുവരെ അന്റെ വിഷമം കേട്ടവരൊക്കെ അന്നെ തള്ളുന്ന സ്ഥിതിയാണ്. നീ ഒരു ഈശ്വരനെ പോലെ എന്റെ മുന്നിൽ എത്തിയത് തന്നെ ഒരു ദൈവനിയോഗം തന്നെയാണ്. നമ്മളെ മനസ്സിലുള്ളവർ നമ്മളെ തള്ളിയാലും ഞമ്മക്ക് എത്തിപ്പെടുന്നത് ചിലപ്പോൾ മനസ്സിലില്ലാത്തവരായിരിക്കും. അതൊരു പ്രകൃതി നിയമം തന്നെയാണ്.